നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളം നാളെ വിധിയെഴുതും. നാൽപ്പത് ദിവസം നീണ്ട പരസ്യ പ്രചാരണത്തിന് ശേഷമാണ് സംസ്ഥാനം നിശബ്ദ പ്രചാരണത്തിന്റെ മണിക്കൂറുകളിലേക്ക് കടക്കുന്നത്. അവസാന മണിക്കൂറിലും പരമാവധി വോട്ട് സ്വന്തമാക്കാൻ കരുനീക്കങ്ങളിലാണ് മുന്നണികളും സ്ഥാനാർത്ഥികളും. വോട്ടർമാർക്ക് ആലോചിച്ച് തീരുമാനമെടുക്കാനുള്ള ദിവസം കൂടിയാണ് ഇന്ന്. അടിയൊഴുക്കുകൾക്ക് തടയിടാനുള്ള അവസാന നീക്കമാണ് മുന്നണികൾ നടത്തുക. സംസ്ഥാനത്ത് ഇരുപത് മണ്ഡലങ്ങളിലായി നൂറ്റി തൊണ്ണൂറ്റിനാല് സ്ഥാനാർത്ഥികളാണ് മത്സര രംഗത്തുള്ളത്. ഇരുപത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ഒന്ന് ബൂത്തുകളിലായി വോട്ട് രേഖപ്പെടുത്താൻ രണ്ട് കോടി എഴുപത്തിയേഴ് ലക്ഷം വോട്ടർമാരാണുള്ളത്. അതിനിടയിൽ അവസാന നിമിഷത്തിലും അത്ര ശുഭകരമല്ലാത്ത വാർത്തകളാണ് പല മണ്ഡലങ്ങളിൽ നിന്നും ഉയരുന്നത്. അതിലൊന്നാണ് WAYANAD സംഭവിച്ചത്. വയനാട്ടിൽ വോട്ടർമാർക്ക് വിതരണം ചെയ്യാൻ വ്യാപകമായി കിറ്റുകൾ എത്തിച്ച സംഭവത്തിൽ ബി ജെ പിയെ കുറ്റപ്പെടുത്തി ഇടത് വലത് മുന്നണികൾ രംഗത്ത് വരികയാണ്. ബത്തേരിയിൽ രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ വൈകിട്ട് പോലീസ് നടത്തിയ പരിശോധനയിൽ ആയിരത്തി അഞ്ഞൂറോളം ഭക്ഷ്യക്കിറ്റുകൾ കസ്റ്റഡിയിലെടുത്തിരുന്നു. വെറ്റിലയും മുറുക്കും പുകയിലും അടക്കം ഉൾപ്പെട്ട കിറ്റാണ് പിടിച്ചെടുത്തതെന്നാണ് ആരോപണം. സംഭവത്തിൽ അന്വേഷണം പുരോഗമിക്കുകയാണ്. മാനന്തവാടി കെല്ലൂരിലും കിറ്റുകൾ വിതരണത്തിന് എത്തിച്ചെന്നും ആരോപണമുണ്ട്. പിന്നാലെ അഞ്ചാം മൈലിലെ സൂപ്പർ മാർക്കറ്റിന് മുന്നിൽ യു ഡി എഫ് പ്രവർത്തകർ പ്രതിഷേധവുമായി എത്തി. നേരെ ചൊവ്വെ മത്സരിച്ചാൽ വോട്ട് കിട്ടില്ലെന്നും അതുകൊണ്ട് കിറ്റ് കൊടുത്ത് തോൽവിയുടെ ആഘാതം കുറയ്ക്കാൻ ബി ജെ പി ശ്രമിക്കുന്നതായും T Siddique M L A ആരോപിച്ചു. ആദിവാസി കോളനികൾ കേന്ദ്രീകരിച്ചാണ് കിറ്റ് വിതരണം ചെയ്യാൻ കൊണ്ടുവന്നതെന്ന് സി പി എം ആരോപിച്ചു. ബി ജെ പി സ്ഥാനാർത്ഥിക്ക് വേണ്ടി കൊണ്ടുവന്ന കിറ്റാണെന്ന് സി പി എം കുറ്റപ്പെടുത്തി. ഇന്നലെ ഒരു ലോറിയിൽ നിന്നാണ് ഗോഡൌണിൽ നിന്ന് കിറ്റുകൾ കണ്ടെത്തിയത്. പിന്നീട് കെല്ലൂരിലെ കിറ്റ് വിതരണ ആരോപണത്തെ തുടർന്നാണ് ഇവിടെ പ്രതിഷേധം തുടർന്നത്. കടയ്ക്കകത്ത് കയറി പരിശോധിക്കാനാവില്ലെന്ന് തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. സുൽത്താൻ ബത്തേരിയിൽ വോട്ടർമാർക്ക് വിതരണം ചെയ്യാൻ ഭക്ഷ്യക്കിറ്റുകൾ എത്തിച്ച സംഭവത്തിൽ പ്രതികരണവുമായി ബി ജെ പി സംസ്ഥാന അധ്യക്ഷനും വയനാട്ടിലെ എൻ ഡി എ സ്ഥാനാർത്ഥിയുമായ കെ സുരേന്ദ്രനും രംഗത്ത് വന്നു. ആദിവാസി സമൂഹത്തെ U D F L D എഫും അപമാനിക്കുകയാണെന്നും സുരേന്ദ്രൻ പറഞ്ഞു. ആദിവാസി ഗോത്ര സമൂഹത്തിന്റെ വ്യക്തിത്വത്തെയും അസ്തിത്വത്തെയും ചോദ്യം ചെയ്യുന്നതാണ് ആരോപണം. യു ഡി എഫും എൽ ഡി എഫും മാപ്പ് പറയണം. ഇരുന്നൂറ് രൂപയുള്ള കിറ്റ് കൊടുത്താൽ ആദിവാസി വോട്ട് ചെയ്യുമെന്നാണ് അർത്ഥമാക്കുന്നത്. വ്യാജ പ്രചാരണത്തിന് ആദിവാസികൾ തെരഞ്ഞെടുപ്പിൽ തക്കതായ മറുപടി നൽകുമെന്നും സുരേന്ദ്രൻ വ്യക്തമാക്കി. രാഹുൽ ഗാന്ധി വൻ ഭൂരിപക്ഷത്തിൽ ജയിക്കുമെന്ന് പറഞ്ഞു നടന്നവരുടെ ആത്മവിശ്വാസം തകർന്നിരിക്കുകയാണ്. യു ഡി എഫിനെതിരെ ശക്തമായ ജനവികാരം വയനാട്ടിലുണ്ട്. നിരാശയിൽ നിന്ന് ഉയർന്നതാണ് ആരോപണമെന്നും സുരേന്ദ്രൻ പറഞ്ഞു. ബത്തേരിയിലെ ഒരു പ്രധാനപ്പെട്ട ക്ഷേത്രത്തിന്റെ ഭാരവാഹികളാണ് ഭക്ഷ്യക്കിറ്റുകൾ കൊണ്ടുപോയതെന്ന് തന്റെ അന്വേഷണത്തിൽ അറിയാൻ കഴിഞ്ഞത്. അതിന്റെ വിവരങ്ങളും തെളിവുകളും പുറത്തു വന്നിട്ടുണ്ട്. സംഭവത്തിൽ അന്വേഷണം നടത്തണമെന്നും കെ സുരേന്ദ്രൻ മാധ്യമങ്ങളോട് വ്യക്തമാക്കി. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ കൊട്ടിക്കലാശം കഴിഞ്ഞതിന് പിന്നാലെയാണ് ബത്തേരിയിലെ മൊത്ത വിതരണ സ്ഥാപനത്തിന് മുന്നിൽ നിന്ന് കിറ്റുകൾ പിടികൂടിയത്. രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പരിശോധന. ബിസ്ക്കറ്റുകൾ, ചായപ്പൊടി ഉൾപ്പെടെയുള്ള ആവശ്യ വസ്തുക്കൾ മുതലായവ പ്ലാസ്റ്റിക് കവറുകളിലാക്കി കെട്ടിവെച്ച നിലയിലായിരുന്നു. എവിടേക്ക് നൽകാനുള്ളതാണെന്ന് അറിയില്ലെന്നാണ് കിറ്റുകൾ കയറ്റിയ ലോറിയുടെ ഡ്രൈവർ പറയുന്നത്. ആദിവാസി കോളനികളിൽ വിതരണം ചെയ്യാൻ ബി ജെ പി തയ്യാറാക്കിയ കിറ്റുകളാണ് ഇതെന്നാണ് പല ഭാഗങ്ങളിൽ നിന്നും ഉയരുന്ന ആരോപണം.